ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന നയനയുടെയും ആദർശിന്റെയും നാളത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രി നേർന്നുകൊണ്ട് തന്നെ നമുക്ക് നാളത്തെ വിശേഷത്തിലേക്ക് കടക്കാം അല്ലെ? അങ്ങനെ ആ ഒരു സത്യം നയനയും ആദർശും തുറന്നു പറയാൻ പോവുകയാണ്. അഭി ഇത്രയും നാളും നയനയുടെയും ആദർശിന്റെയും മുമ്പിൽ കൂടി അഭിനയിച്ച് നടക്കുകയായിരുന്നല്ലോ. ഇവർക്കൊന്നും അറിയത്തില്ല എന്നോർത്താണ് പുള്ളിക്കാരൻ അഭിനയിച്ച് നടന്നത്. ഇനി അങ്ങനെ നടന്നാൽ ശരിയാവില്ല. യാഥാർത്ഥ്യം അത് അറിഞ്ഞേ പറ്റൂ. ഇവര് സത്യങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ട് എന്ന് അഭി അറിയണം. അതിനുവേണ്ടി നമ്മുടെ നയനയും ആദർശും കൂടെ അഭിയെ വിളിച്ചു വരുത്തി കാര്യങ്ങളൊക്കെ പറയാൻ പോവാണ്. അപ്പൊ അത് തന്നെയാണ് നാളത്തെ എപ്പിസോഡിന്റെ പ്രധാന ഹൈലൈറ്റ് എന്ന് പറയുന്നത്. അപ്പൊ ഞാൻ വിശേഷത്തിലേക്ക് കടക്കാം. ഇന്നത്തെ അവസാന ഭാഗം മുതൽ നമുക്ക് അങ്ങോട്ട് പോകാം. അപ്പൊ അങ്ങനെ നമ്മുടെ നയനയുടെ കൂട്ടുകാരിയുടെ അടുത്ത് എത്തിയിരിക്കുകയാണ്. അങ്ങനെ നയനയുടെ കൂട്ടുകാരി എന്ന് പറഞ്ഞാൽ ഗ്രേസി എന്ന് പറയുന്ന ഒരു പുള്ളിക്കാരിയുടെ മോളാണ് കേട്ടോ. പുള്ളിക്കാരി റിപ്പോർട്ടർ എങ്ങാണ്ടാണ്. അപ്പൊ പുള്ളിക്കാരിയുടെ അടുത്താണ് ഈ ഒരു ന്യൂസൊക്കെ എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആൻമരി എന്ന ആ ഒരു പെങ്കൊച്ചിന്റെ പേര്. അപ്പൊ ആ പെങ്കൊച്ചിന്റെ അടുത്ത് ഈ വിവരം എത്തി. അതേപടി നമ്മുടെ നയനെ അറിയിച്ചു. നയനെ അവിടെ ചെന്നു. നയന കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും ഇത് അങ്ങോട്ട് തിരിഞ്ഞാലും ഇങ്ങോട്ട് തിരിഞ്ഞാലും എല്ലാം അനന്തപുരി തറവാട്ടിന് തന്നെയാണ് പ്രശ്നം എന്ന് പറഞ്ഞപ്പോ അതെന്താ കാരണമെന്ന് ചോദിച്ചു. അപ്പൊ അനന്തപുരി തറവാട്ടിൽ ആരെങ്കിലും ആണോ ഈ ചന്തുമോൾ എന്ന് പറയുന്ന കുട്ടിയുടെ അച്ഛൻ എന്ന് ചോദിച്ചപ്പോഴാണ് നമ്മുടെ നയന പറയുന്നത്, അത് പിന്നെ അത് അത് തുറന്നു പറയാൻ പറ്റുന്ന കാര്യമല്ല ആൻമരിയെ, അതുകൊണ്ട് അത് ഞാൻ ആരോടും ഇപ്പൊ തുറന്നു പറയുന്നില്ല. അതാരാണെന്നോ എന്താണെന്നോ ഒന്നും ഞാൻ തുറന്നു പറയുന്നില്ല. ഒരുപക്ഷെ അത് പറയാതിരുന്നു കഴിഞ്ഞാൽ പലരെയും സംശയിച്ചേക്കാം. ആ ഒരു സംശയം അവിടെ നിന്നോട്ടെ. എന്നാലും എൻ്റെ ഭർത്താവിന്റെ കുടുംബമാണ്, എൻ്റെ കുടുംബമാണ്. ഞാൻ വലതുകാല് വെച്ച് കയറി ചെന്നതാണ്. ഇപ്പൊ എൻ്റെ കുടുംബം കൂടെയാണത്. അതുപോലെ തന്നെ മൂർത്തീസ് ജ്വല്ലറിയും എല്ലാം ഞങ്ങളുടെയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരിക്കലും അനന്തപുരി തറവാട്ടിനോ മൂർത്തീസ് ജ്വല്ലറിക്കോ അപമാനമാകുന്ന ഒരു കാര്യവും ഞാൻ പുറത്തു വിടില്ല. അപ്പൊ അതുകൊണ്ട് പറയാൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പോ ആൻമരി പറഞ്ഞ് എനിക്ക് മനസ്സിലാവുന്നുണ്ട്, നയനേച്ചി പറയുന്നതൊക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ട്, വേണ്ട പുറത്തൊന്നും വിടണ്ട. പിന്നെ എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ തന്നെ എല്ലാം ഞാൻ ലോക്ക് ചെയ്തിട്ടുണ്ട്. ഇനി ആരും ഈ വീഡിയോസ് ഒന്നും എടുത്ത് പുറത്തിടാൻ ചാൻസ് ഇല്ല. മാത്രമല്ല ഇതിന്റെ പുറകെ ഇനി ആരേലും പോകാൻ ചാൻസ് ഉണ്ടെങ്കിൽ തന്നെ ഇനിയിപ്പം ഈ പറഞ്ഞ ഒരാളുണ്ടല്ലോ, ഈ പറഞ്ഞ് പരത്തിയ ഒരാള്, അല്ലെങ്കിൽ ഈ റിപ്പോർട്ടർക്ക് ഈ റിപ്പോർട്ട് കൊടുത്ത ഒരാൾ കാണുമല്ലോ, അത് നിങ്ങളുടെ ശത്രു തന്നെ ആയിരിക്കാം. ആ ശത്രു ഇനി വേറെ എന്തെങ്കിലും രീതിയിൽ നിങ്ങളെ ഉപദ്രവിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ അത് ആരാണ് ഇതിന്റെ പുറകിലെന്ന് നിങ്ങൾ കണ്ടുപിടിക്കുന്നതായിരിക്കും നിങ്ങൾക്ക് നല്ലത്. എന്നിട്ട് അവനെ ലോക്ക് ചെയ്യണം. ഞങ്ങൾ മാത്രമേ ലോക്ക് ചെയ്താൽ പോരല്ലോ. ഞങ്ങളുടെ ഇപ്പൊ ഇതൊരു ന്യൂസ് റിപ്പോർട്ട് ചാനലാണ്. ഇപ്പൊ ഞങ്ങളുടെ ചാനലിനെ ഞങ്ങൾക്ക് ലോക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. മറ്റു കുറെ ചാനലുകളുണ്ട്. എനിക്ക് പരിചയമുള്ള ചാനലിനൊക്കെ എനിക്ക് ബ്ലോക്ക് ചെയ്യാൻ പറ്റും. അവരോട് പറഞ്ഞ ഈ ഒരു ന്യൂസ് ഫേസ് ഫേക്ക് ന്യൂസ് ആണ് എന്ന് പറഞ്ഞ് ലോക്ക് ചെയ്യാനായിട്ട് പറ്റും. അല്ലാതെ ഇപ്പൊ എനിക്ക് വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് ഇതിന്റെ പിന്നിൽ ആരാണെങ്കിലും അവരെ കണ്ടുപിടിച്ച് അവരെയാണ് ലോക്ക് ചെയ്യേണ്ടത് നയനേച്ചി എന്നിങ്ങനെ നമ്മുടെ ആൻമരി പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഏതായാലും നയന തിരിച്ചു വന്നു ആദർശിന്റെ അടുത്തേക്ക്. അങ്ങനെ ആദർശ് ചോദിച്ചു കാര്യങ്ങൾ എങ്ങനെയായി എന്ന് ചോദിച്ചപ്പോഴത്തേക്കും കാര്യം കുറച്ച് പ്രശ്നത്തിൽ തന്നെയാണ്. ഈ ഒരു ന്യൂസ് രണ്ടോ മൂന്നോ ദിവസത്തിനുള്ളിലാണ് ഇത് പരന്നിരിക്കുന്നത്. ഇപ്പൊ ഏകദേശം എല്ലാവരുടെയും കയ്യിൽ ഈ ന്യൂസ് എത്തിക്കഴിഞ്ഞിരിക്കുന്നു. എങ്കിലും ഇതിന്റെ പിന്നിൽ ആരായിരിക്കും ആദർശേട്ടാ? അവർ പറയുന്നത് അവരെ കണ്ടുപിടിച്ചത് ലോക്ക് ചെയ്യാതെ അവർക്ക് ലോക്ക് ചെയ്യാൻ പറ്റില്ല എന്നാണ് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതിന്റെ പിന്നിൽ ആരാണെന്ന് കണ്ടുപിടിച്ചേ പറ്റൂ. അപ്പം ഇതാരായിരിക്കും ചെയ്തിട്ടുണ്ടായിരിക്കും? ആദർശേട്ടൻ ആരാന്ന് തോന്നുന്നത്? വേറെ ആരാകാനാ, വേറെ ആരുമല്ല, നമ്മുടെ കുടുംബത്തിൽ തന്നെ ഉണ്ടല്ലോ ഒരു സന്താനം, അവൻ തന്നെ ആയിരിക്കും ഇത് ചെയ്തിട്ടുണ്ടായിരിക്കുക. അല്ല, ആരെയാ ആദർശേട്ടൻ ഉദ്ദേശിക്കുന്നത്? അഭിയാണോ? പിന്നല്ലാതെ ആരെയാ? ശോ, ഇനിയിപ്പോ എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയില്ല ആദർശേട്ടാ. നമ്മുടെ കുടുംബത്തിന്റെ നാണക്കേട്, അതുപോലെ മുത്തശ്ശന് എല്ലാം കൊണ്ടും ആകെപ്പാടെ അസ്വസ്ഥതയാണല്ലോ. മുത്തശ്ശൻ ഇങ്ങനെ വയ്യാതിരിക്കുന്ന ഒരു സമയത്ത് ഇതൊക്കെ ഇങ്ങനെ മൊത്തം പാട്ടായി കഴിഞ്ഞ് നമ്മുടെ ജ്വല്ലറീനെയും കുടുംബത്തെയൊക്കെ ബാധിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് മുത്തശ്ശനെയും ബാധിക്കല്ലേ, മുത്തശ്ശന്റെ ആരോഗ്യ പ്രശ്നത്തെയും ബാധിക്കും. അതുകൊണ്ട് മുത്തശ്ശൻ അറിയാതെ തന്നെ ഈ കാര്യങ്ങളൊക്കെ നമുക്ക് ഒതുക്കി തീർക്കാം. ഇനിയിപ്പോ അഭി ആണെങ്കിൽ തന്നെ അവനിട്ട് നമുക്കൊരു തട്ട് കൊടുക്കാതെ ഇതിവിടെ ഒതുക്കി തീർക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. മാത്രമല്ല നമുക്ക് ഇന്ന് അനഘയുടെ വീട് വരെ പോകണം. അവിടെ നിന്ന് എന്തെങ്കിലുമൊക്കെ കിട്ടാൻ പറ്റുമെങ്കിൽ നമുക്ക് കിട്ടണം. ഇതിപ്പം DNA test കാണിച്ച് നമുക്ക് വേണമെങ്കിൽ ചാനലിൽ കൊടുക്കാം. പക്ഷെ അപ്പോഴും നമ്മുടെ കുടുംബം തന്നെയാണല്ലേ നാറാൻ പോകുന്നത്. അതുകൊണ്ട് അതൊന്നും അല്ല വേണ്ടത്. നമുക്കിപ്പോ അനഘയുടെ അടുത്ത് വരെ ഒന്ന് പോകണം, അവളെ ഒന്ന് പോയി കാണണം എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പൊ ഏതായാലും ഈ ഒരു സമയത്ത് നമ്മുടെ ആദർശ നയനയും കൂടെ അനഘയെ കാണാൻ ചെല്ലുമ്പം അവിടെ നമ്മുടെ അഭിയുണ്ട്. അഭിയാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് അവിടെ സന്ദർശനം നടത്തുന്നുണ്ട്. എന്തിനാണ്? നമ്മുടെ അനഘയ്ക്ക് എന്തെങ്കിലും മാറ്റമുണ്ടോ, ഇനിയിപ്പം അനക്കമുണ്ടോ, ശബ്ദം പുറപ്പെടുവിക്കുന്നുണ്ടോ എന്നൊക്കെ അറിയാൻ വേണ്ടിയാണ് പുള്ളിക്കാരൻ ഏത് നേരവും അവിടെ ചുറ്റിപ്പറ്റി നടക്കുന്നത്. അങ്ങനെ നമ്മുടെ അഭി ഇവരവിടെ ചെന്നപ്പോ അഭി അവിടെയുണ്ട്. അഭി അനഘയെ ഭീഷണിപ്പെടുത്തോണ്ടിരിക്കുകയാണ് കേട്ടോ. മാത്രമല്ല അനിയല്ലല്ലോ സോറി, അഭിയുടെ കൂടെ രണ്ട് ഗുണ്ടകളും ആ പരിസരത്ത് തന്നെ എപ്പോഴും ചുറ്റിക്കറങ്ങി നടക്കുന്നുണ്ട്. അപ്പൊ അവിടെ ചെന്നപ്പോ നമ്മുടെ അഭിനെ കണ്ടു. അപ്പം അഭി അത്രവും നേരം എടി അനഘേ, നീ എഴുന്നേക്കുന്നോർത്ത് നീ ഇരിക്കണ്ട, നീ എന്ന് എഴുന്നേക്കുന്നോ അന്ന് നിന്റെ അന്തിയായിരിക്കൂടി. ഇപ്പൊ നീ ഇവിടെ വെട്ടിയിട്ട വാഴ പോലെ കിടക്കുന്നുണ്ടെങ്കിൽ അതുപോലെ തന്നെ നീ കിടന്നോണം. അല്ലാതെ നീ ഇവിടെ നെണീക്കുകയോ അല്ലെങ്കിൽ ശബ്ദിക്കുകയോ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ ആ ഒരു സ്പോട്ടിൽ എനിക്ക് വിവരവും കിട്ടും, അതിനു മുമ്പ് തന്നെ നിന്റെ കഥ കഴിക്കൂടി എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ അതിൽ ഈ സമയത്ത് ആദർശ് നയനയും കയറി വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും അവിടെ ഒരു ഹോം നേഴ്സ് നിൽപ്പുണ്ടായിരുന്നല്ലോ. അപ്പൊ പുള്ളിക്കാരി വെളിയിൽ നിൽക്കുക. അപ്പൊ നയനി ചോദിച്ചു, അല്ല എന്തേ അനഘയുടെ അടുത്ത് പോയി നിൽക്കാതെ ഇവിടെ വന്ന് നിൽക്കുന്നത്? അത് പിന്നെ അനഘയുടെ അടുത്ത് ആള് വന്നിട്ടുണ്ടല്ലോ. അതെ, അവിടുത്തെ കുഞ്ഞ് തന്നെയാ ഇങ്ങോട്ട് വന്നിരിക്കുന്നത്.
അഭി സാറാന്ന് തോന്നുന്നു എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അഭിയോ? ആ അഭി സാർ ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. അഭി സാറ് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങോട്ട് വരാറുണ്ട്. അഭി സാറിന്റെ കൂടെ വേറെ രണ്ടുപേരും കൂടെ വരാറുണ്ട് എന്നിങ്ങനെ പറഞ്ഞു. അപ്പോഴത്തേക്ക് നമ്മുടെ ആദർശം നയനയും പരസ്പരം ഒന്ന് നോക്കുക. എന്നിട്ട് പതിയെ ആദർശം നയനയും കയറിപ്പോയി. കയറിപ്പോയി കഴിഞ്ഞപ്പോഴത്തേക്കും ഈ അഭി എന്താ ചെയ്യുന്നത്? നമ്മുടെ അനഘയെ ഭീഷണിപ്പെടുത്തുകയാണ്. അത് മുഴുവനും നമ്മുടെ നയനയും ആദർശം കേൾക്കുന്നുണ്ട്. ആദർശം നയനയും അങ്ങോട്ട് കയറി ചെന്നു. അവർക്കിത് പുത്തരിയൊന്നുമല്ല, അവർക്കിത് അത്ഭുതപ്പെടാനൊന്നുമില്ല. കാരണം ഇതൊക്കെ സ്ഥിരം അവര് പ്രതീക്ഷിച്ച കാര്യമാണ്. നമ്മുടെ അഭിയുടെ മുഖം മൂടി അഴിഞ്ഞു വീഴുമോന്നോർത്ത് അനഘയെ തന്നെയാ കൊല്ലാൻ പോകുന്നതെന്നൊക്കെ ഇവർക്കറിയാം. ഇനിയിപ്പോ ആ പെങ്കൊച്ച് എണീറ്റ് വരുന്നതിന് മുമ്പ് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ ആ പെങ്കൊച്ചിനെ കൊന്നു കളയാനും മടിക്കില്ലെന്ന് നമ്മുടെ ആദർശൻ നയനിക്കും അറിയാം. അങ്ങനെ ആദർശൻ നയനയും കയറി ചെന്നിട്ട് എന്താടാ നീ ഇവിടെ എന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ ആദർശേട്ടാ, ഈ ഇവളെ കാണാൻ വേണ്ടി ഞാൻ വന്നതാ. ഇനിയിപ്പം സംസാരിച്ചു തുടങ്ങിയോ എന്നൊക്കെ അറിയണ്ടേ, അതിനു വേണ്ടിയാന്ന് പറഞ്ഞപ്പോഴത്തേക്ക് നീ കൂടുതൽ ഉരുണ്ട് കളിക്കുമൊന്നും വേണ്ട. നീ എന്തിനിവിടെ വന്നു, നീ എന്തുകൊണ്ട് ഇവിടെ വന്നു എന്നൊക്കെ നമുക്ക് പിന്നെ പറയാം. പിന്നെ ഇവള് ഇവിടെ കിടക്കുന്നതിന് കാരണക്കാരൻ അതാരാണെങ്കിലും പതിയെ പുറത്ത് വരാൻ പോവാന്ന് പറഞ്ഞപ്പോഴത്തേക്കും അതെന്താ നിങ്ങളിപ്പോ ഇങ്ങനെ ഒരു സംസാരം സംസാരിക്കുന്നത് നമ്മുടെ അഭി ചോദിക്കുകയാണ്. അപ്പം അഭി ഇങ്ങനെ ഇടയ്ക്ക് കളിയാക്കുന്നുണ്ട് കേട്ടോ ആദർശിനെ. ഓ, ആദർശേട്ടന് മാത്രമേ ഇവിടെ വരാൻ പാടുള്ളോ, ഞങ്ങൾക്കാർക്കും ഇവിടെ വരാൻ പാടില്ലേ? അയ്യോ, ആദർശേട്ടന്റെ കാമുകി ആയിരുന്നല്ലോ അല്ലേ, അത് ഞാൻ മറന്നുപോയി എന്നൊക്കെ ഇങ്ങനെ പറയും. ഏതായാലും അവിടെ വെച്ചൊരു സീൻ ക്രിയേറ്റ് ചെയ്യാൻ നമ്മുടെ നയനെ ആഗ്രഹിക്കുന്നില്ല. നയന അഭിനെ കൂട്ടി നേരെ ആദർശും നയനയും കൂടെ വാടാ ഒരു സ്ഥലം വരെ പോകണമെന്ന് പറഞ്ഞാണ് നമ്മുടെ അഭിനയും കൂട്ടി ഒരു സ്ഥലത്തേക്ക് ആളൊഴിഞ്ഞ ഒരു ബീച്ചിലേക്കാണ് കൊണ്ടുപോകുന്നത്. അവിടെ ചെല്ലുന്നതേ ചോദിക്കുന്നുണ്ട് അഭിയെ, എന്തിനാ ഇപ്പൊ എന്നെ ഇവിടെ കൂട്ടിക്കൊണ്ട് വന്നത്, ഇവിടെ കൂട്ടിക്കൊണ്ട് വന്നിട്ട് എന്തിനാ എന്നൊക്കെ ചോദിച്ചു കഴിയുമ്പോഴത്തേക്കും ഇവിടെ നിന്നെ കൂട്ടിക്കൊണ്ട് വന്നിട്ടുണ്ടെങ്കിൽ അതിനൊരു കാരണമുണ്ട്. അതെ, ചന്തുമോളെ സ്കൂളിൽ കൊണ്ട് ചേർത്തു. ചന്തുമോളുടെ അച്ഛന്റെ സ്ഥാനത്ത് ഞാൻ കൊടുത്തിരിക്കുന്നത് എന്റെ പേരാ, ആദർശ്. അതെന്താ ആദർശേട്ടാ അങ്ങനെ പറയുന്നത്? ചന്തുമോളുടെ അച്ഛന്റെ സ്ഥാനത്ത് ആദർശേട്ടന്റെ പേരല്ലാതെ പിന്നെ ആരുടെ പേരാ കൊടുക്കേണ്ടത്? പിന്നെ വേറൊരു കാര്യവും ഞങ്ങൾ അറിഞ്ഞിട്ടുണ്ട്. ചന്തുമോളുടെ അച്ഛൻ ഞാനാണെന്നും അനന്തപുരി തറവാട്ടിൽ ഒരു കുട്ടി വന്നിട്ടുണ്ടെന്നും ആ കുട്ടി വന്നതിന്റെ കാരണക്കാരൻ ഞാനാണെന്നും ഇതെന്റെ ആദ്യ വിവാഹമല്ലെന്നും ഒക്കെ പറഞ്ഞ് ഒരു ന്യൂസ് ചെറിയ രീതിയിൽ പരക്കുന്നുണ്ട്. അതിന് കാരണക്കാരൻ നീ അല്ലേടാ എന്നിങ്ങനെ ചോദിച്ചപ്പോഴത്തേക്ക് ഞാനോ? ഏയ് ഞാനൊന്നുമല്ല, ഞാനെന്തിനാ നമ്മുടെ തറവാട്ടിനെ തന്നെ നാറ്റിക്കാൻ നോക്കുന്നത്? ദേ സത്യം പറഞ്ഞോ, നീയല്ലാതെ വേറെ ആരുമല്ല ഈ വാർത്തയ്ക്ക് പിന്നിൽ നിന്ന് എനിക്ക് നന്നായിട്ടറിയാം. ഇത്രയും ദിവസം ഞാൻ സഹിച്ചും ക്ഷമിച്ചും നടന്നത് വേറൊന്നുകൊണ്ടുമല്ല. അപ്പോഴത്തേക്കും എന്ത് സഹിച്ചും ക്ഷമിച്ചെന്ന് ആദർശേട്ടൻ പറയുന്നത്? ഓ, ഇനിയിപ്പം കുറ്റം ചെയ്തിട്ട് ഓരോ ന്യായീകരണം കണ്ടെത്തി നടക്കുമായിരിക്കില്ലേ? അല്ല, ഇനിയിപ്പോ ആരെങ്കിലും അങ്ങനെ ന്യൂസ് കൊടുത്തിട്ടുണ്ടെങ്കിൽ തന്നെ അത് ഫേക്ക് ന്യൂസ് അല്ലല്ലോ, സത്യമായ കാര്യമല്ലേ. ആദർശേട്ടനിലുണ്ടായ ഒരു കുഞ്ഞ് ചന്തുമോള്, അവള് അനന്തപുരി തറവാട്ടിൽ വന്നു, സത്യമായ കാര്യം എങ്ങനെയാ ഫേക്ക് ന്യൂസ് ആവുന്നത്? അത് പരന്നോർത്തോണ്ട് ഇപ്പൊ എന്താ കുഴപ്പമിരിക്കുന്നത്? ആദർശേട്ടന്റെ കുഞ്ഞല്ലേ, അത് ആദർശേട്ടന് സമ്മതിച്ചിട്ടുണ്ടല്ലോ. ഇത് കേട്ട ഉടനെ തന്നെ നമ്മുടെ നയന ഇങ്ങനെ അഭിനെ അങ്ങ് പിടിച്ചിട്ട് വട്ടം വാടാന്ന് പറഞ്ഞു. ഇതെന്താ ഈ ഇടത്ത് കാണിക്കുന്നത്? ഇതെന്താ നിങ്ങൾ ഇവിടെ വെച്ച് ഇങ്ങനെയൊക്കെ പറയുന്നത്?
ഇവിടെ വെച്ച് എന്താ ഇങ്ങനെയൊക്കെ പറയണമെന്ന് നിനക്ക് അറിയണമല്ലേ? സഹിക്കുന്നതിനും ക്ഷമിക്കുന്നതിനും ഒക്കെ ഒരു പരിധിയുണ്ടടാ. ഞാൻ സഹിച്ചും ക്ഷമിച്ചും ഒരുപാട് ഒരുപാട് ദിവസങ്ങളായിട്ട് ഇങ്ങനെ നടക്കുക. എൻ്റെ ഭർത്താവിനെ കുറിച്ച് ഓരോന്ന് പറയുമ്പോഴും അതെല്ലാം കേട്ട് ഒരു ചെവിയിൽ കൂടെ കേട്ട് മറു ചെവിയിൽ കൂടെ കളയുന്നത് അത് വേറെ ആരെക്കുറിച്ച് ഓർത്തിട്ടല്ല, എൻ്റെ കൂടെ പിറപ്പിനെ കുറിച്ച് ഓർത്തിട്ടാ, എൻ്റെ ചേച്ചിയെക്കുറിച്ച് ഓർത്തിട്ടാ. അതുകൊണ്ട് ഞാൻ പറയാ, ഇനി നീ കൂടുതൽ അഹങ്കരിക്കരുത്. അഹങ്കരിച്ചു കഴിഞ്ഞാൽ ഞാൻ ആ സത്യം പുറത്തു വിടും. നീയാണ് ചന്തുമോളുടെ അച്ഛനെന്നുള്ള ആ നഗ്നമായ സത്യം അത് ഞാൻ പുറത്ത് വിടും. ഇല്ലെങ്കിൽ ദേ നീ ഞങ്ങൾ പറയുന്നതൊക്കെ കേട്ടോണെന്ന് പറഞ്ഞപ്പോഴത്തേക്കും ഓ അത് വലിയ ഗെയിമായിപ്പോയി, ഇപ്പം ചന്തുമോളുടെ അച്ഛൻ ഞാനായോ? ഓ ഇത്രയും നാളും ആദർശേട്ടനായിരുന്നല്ലോ. ദേ ഒരു കാര്യം പറഞ്ഞേക്കാൻ നയനേടത്തി, കെട്ടിയവനെ വെള്ളം പൂശാൻ വേണ്ടി ദേ എന്നെ അതിൽ പിടിച്ചിടല്ലോ കേട്ടോ, അവളെ എന്റെ കൊച്ചൊന്നും അല്ലാന്ന് പറഞ്ഞതും പെട്ടെന്ന് നയന ഒരൊറ്റ അടി കൊടുത്തു. കാരണക്കുറ്റി നോക്കി ഒറ്റ ഒരെണ്ണം കൊടുത്തിട്ട് എന്താടാ നീ പറഞ്ഞത്? മിണ്ടിപ്പോകരുത് നീ, നിന്റെ കുഞ്ഞല്ലല്ലേടാ. എടാ ഇവിടെ തെളിവ് സഹിതം ഞങ്ങളുടെ കയ്യിൽ ഇരിക്കുക. DNA test നടത്തിയിട്ട് തന്നെയാ ഞാനും ആദർശേട്ടനും മനസ്സിലാക്കിയത് ആ കുഞ്ഞ് നിന്റെയാണെന്ന്. അതുകൊണ്ട് ഇനി ഞങ്ങൾ പറയും, നീ അനുസരിക്കും, പറ്റുമോ? ഇല്ലെങ്കിൽ ഈ ഒരു ന്യൂസ് പരക്കും, അത് നിന്റെ മകള് തന്നെയാണെന്നുള്ള ന്യൂസ് ആയിരിക്കും. പിന്നെ അറിയാലോ എന്താ സംഭവിക്കാൻ പോകുന്നതെന്ന്. പിന്നെ സംഭവിക്കാൻ പോകുന്നതൊക്കെ ഞങ്ങൾ പ്രത്യേകിച്ച് വിവരിച്ചു തരേണ്ട കാര്യമില്ലല്ലോ. അനന്തപുരി തറവാട്ടിൽ നിന്റെ സ്ഥാനം പിന്നെ വെളിയിലായിരിക്കും. അനന്തപുരി തറവാട്ടിൽ മാത്രമല്ല, എൻ്റെ ചേച്ചിയുടെ ജീവിതത്തിൽ നിന്നും എൻ്റെ ചേച്ചി നിന്നെ തൂത്തെറിയും. അതുകൊണ്ട് അനന്തപുരി തറവാട്ടിൽ നിന്നും നിനക്ക് പെട്ടെന്ന് പോകാം. പക്ഷെ എൻ്റെ ചേച്ചിയും കൊച്ചും അല്ലായിരിക്കും അനന്തപുരി തറവാട്ടിൽ നിന്ന് പോകുന്നതെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ നയന ഭീഷണിപ്പെടുത്തുന്നുണ്ട് കേട്ടോ. ഇനി അങ്ങോട്ടേക്ക് നമ്മുടെ അഭിക്ക് ഭീഷണിപ്പെടുത്തലോട് കൂടി തന്നെ ജീവിക്കേണ്ടി വരും. അപ്പൊ ഞാൻ നിർത്താണ്. ഇനിയിപ്പം ഫുൾ വിശേഷമായിട്ട് നാളെ കാണാം കേട്ടോ. അപ്പൊ എല്ലാവരും ഒരു ലൈക്ക് അടിച്ചിട്ട് പോകാൻ മറക്കരുതേ.